അതേതാ സാരി?
അതല്ല.
ഇതാ.
ആ, അതില്ലേ?
ആ.
എൻ്റെ അമ്മ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുത്തന്ന.
ഏ.
അമ്മ രാജസ്ഥാനിൻ്റെ നാട്ടിൽ സെറ്റിലായാലും കൊണ്ടുത്തന്നെ. എത്ര കൊല്ലായി അത്? അതും കുറേ കൊല്ലായി. 8, 9, 10, 11, 12, 13 കൊല്ലായി.
അതെയാ.
മനസ്സിൽ
നീ ഉണർന്നു ഹൃദയമിതിലെന്ത് ദേവാമൃതം
ദേവാമൃതം വൈശാഖ
ചുണ്ടിലെന്ത് അരുമസഖിലൻ. മൂന്ന് പേര് കാണുന്നുണ്ട് ഇങ്ങനെ.
അങ്ങനെ പറയൂ നീ.
ധീരെ കഹോ പരസി കഹോ.
അന്നേരം
മടി വീശിയില്ല അല്ലേ? മൂന്നാൾക്കാർ കാണുന്നു.
അന്ന് ഒരാൾ മേക്കപ്പ് സെറ്റ് കാണിക്കുന്നല്ലേ?
ആര്?
മേക്കപ്പ് എല്ലാം കാണിക്കുന്നു.
മേക്കപ്പ് സെറ്റ് കാണിക്കുന്നു പറഞ്ഞു.
അല്ല, മേക്കപ്പ് സെറ്റ് പിന്നെ പൈസ എത്രയുണ്ട്? നമ്മളെ മേക്കപ്പ് ഇവിടെ ആകെ ഒരു പൗഡർ, ഒരു പൊട്ട്, എപ്പെങ്കിലും ഒരു കൺമഷി ഇടും, അത്ര തന്നെ.
അതെ, അത്ര തന്നെ.
ലിപ്സ്റ്റിക്ക് വരെ ഇടലില്ല ഇപ്പോൾ. ആദ്യം നമ്മളെ കല്യാണത്തിന് മേടിച്ച ലിപ്സ്റ്റിക് ഉണ്ടായിനു, അത് ഇട്ടിന്. അതിൻ്റെ സമയം കഴിഞ്ഞ് അത് ചാടി. സമയം കഴിഞ്ഞ് ഇടാൻ പാടില്ലല്ലോ, അത് ചാടി.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ലിപ്സ്റ്റിക് കട മേടിച്ചിന്. മേക്കപ്പ് സെറ്റ് പിന്നെ പൈസ എത്രയുണ്ട്? നല്ല പൈസയല്ലേ മേക്കപ്പിനെല്ലാം.
പിന്നെ
നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടെങ്കിലെല്ലാം മേടിച്ച് നല്ലോണം ചെയ്യാമെന്ന് വിചാരിക്കാം. നമ്മളടുത്ത് മേക്കപ്പ് മേടിക്കാൻ ഒരു ഐബ്രോന് 20 ഉറുപ്പ്യ ഇല്ലാണ്ടാവൂല.
ഐബ്രോനും പൈസയില്ലേ?
പിന്നെ മേക്കപ്പിനെല്ലാം നല്ല പൈസയല്ലേ?
യെസ്.
ആ, നമുക്കൊന്നും ഇപ്പം ഒന്നും മേടിച്ചൊന്നും ഇടാൻ പറ്റും? നമുക്കൊന്നും വരുമാനം വേണ്ടേ? ആ, ഓറ് വിചാരിച്ച ഇവറ്റകൾ വിചാരിക്കണ്ട നമ്മളെ കുറേ മേക്കപ്പ് അത് ഇതെല്ലാം വാങ്ങി, മേക്കപ്പിന് വലിയ പൈസയല്ലേ മേടിച്ചിട്ടുണ്ടാവും എന്നല്ല വിചാരിച്ച.
ആ.
എവിടെ മേക്കപ്പ് മേടിക്കാൻ? ആ, നല്ല നല്ല കാതിൽ തന്നെ നല്ല നല്ല ഉണ്ടായിട്ട് മേടിക്കാൻ കൂടുന്നില്ല നേരം.
എത്രയാ ഡാൻസ്.
എത്ര ഡാൻസ് ഇതേതാണെന്ന് പറഞ്ഞ അത്.
ഏത്?
ആ സാരി.
ഇതാ, ഇതും അതാ, ഇത് രാജസ്ഥാനിന്ന് മേടിച്ച നമ്മള് രാജസ്ഥാനിലില്ലേ?
അതേതാ പാട്ട് അറിയാം?
ഏത്?
ആ സാരി ഡാൻസ്.
ആ ബുക്കിന്റെ.
എന്ത് ബുക്കിന്റെ?
എന്തെന്നപ്പ ഒരു ശോഭനേന്റെ ഒരു പാട്ടാ അത്.
ഓ, ഓർമ്മയുണ്ട്.
ശോഭനേന്റെ ഒരു പാട്ടാ. പതിവാതിൽ ഞാനിരുന്നൊരു നാളിൽ ഒരു പ്രിയമുള്ളൊരാളാരോ വരുമെന്ന് വെറുതെ മോഹിച്ചുവല്ലോ, ഞാൻ വെറുതെ മോഹിക്കുമല്ലോ. പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയി
പൂക്കാലം വഴി തെറ്റിപ്പോയി വരൂ.
ഉണ്ടല്ലോ. എനക്ക് ഓർമ്മയില്ല, ഇങ്ങനെ ഓർമ്മയുണ്ട്.
അതേതാ?
അത് ഇത് ക്യാ
അത് രണ്ടോടെ എടുത്തല്ലേ?
അത് അത് ഇതാ നല്ല രസം കാണാൻ.
ആ.
കറൂമേ കബ് തക്ക്. ഓ, ഇതിൽ നമ്മള് കുറച്ച് അന്ന് മേക്കപ്പ് എല്ലാം ഇട്ടിന്.
അതില് മാത്രം.
ആ, അന്ന് മേക്കപ്പ് അല്ല, ലിപ്സ്റ്റിക് ഇട്ടിന്.
ആ.
കാതില് നല്ല ഇട്ടിന്. അതെല്ലാം അങ്ങ് ഉള്ളത്.
അതെയോ? ഓക്കെ.